നമ്മുടെ പ്രൊമോയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കാലമായിട്ട് ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്ന് പ്രണയം തുറന്നു പറയും, പ്രണയം തുറന്നു പറയും. നമ്മളെല്ലാവരും അതെ, കാണുന്നുണ്ട് എന്ന് പറയും.
ഉറങ്ങാൻ പറ്റുന്നില്ല. 10 മണിക്കായാലും ഇരുന്ന് കാണുന്നുണ്ട്.
അതുപോലെ തന്നെ ഈ
വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
സീരിയൽ വിശേഷങ്ങള് ഗീതാഗോവിന്ദം രാത്രി 10 മണിക്കാക്കി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ 10 മണിക്ക് ആക്കിയെങ്കിലും നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്, എല്ലാവരും പറയുന്നത് 10 മണിക്ക് കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എല്ലാവരും കാണുമ്പോൾ നിങ്ങൾ കാരണം ഞങ്ങൾ 10 മണി 10:30 വരെ ഉറക്കമൊഴിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയിലാണ് എന്ന് പറയുന്ന ഒരു ഇതിലോട്ട് ഗീതാഗോവിന്ദം മാറി എന്ന് പറയുന്നതാണ്.
കാണാതെ ഉറങ്ങാൻ പറ്റുന്നില്ല. 10 മണിക്കായാലും ഇരുന്ന് കാണുന്നുണ്ട്.
അതെ, കാണുന്നുണ്ട് എന്ന് പറയും. അതുപോലെ തന്നെ ഈ ഹോട്ട്സ്റ്റാർ ഇല്ലാത്തവർ ഹോട്ട്സ്റ്റാർ അത് ഗീതാഗോവിന്ദത്തിന് വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്ത് കാണുമെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഒരുപാട് പേര് ഡൗൺലോഡ് ചെയ്തു.
അപ്പോ അത്രയും ഗീതാഗോവിന്ദം എല്ലാവരിലേക്കും എത്തി എന്നുള്ളതിനകത്ത് വലിയ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ അപ്ഡേറ്റ്സ് എന്ന്, സീരിയലിന്റെ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് ഏറ്റവും പ്രത്യേക ഇപ്പൊ നമ്മുടെ പ്രൊമോയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കാലമായിട്ട് ആളുകൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്ന് പ്രണയം തുറന്നു പറയും, പ്രണയം തുറന്നു പറയണം. നമ്മളെല്ലാവരും പ്രണയം തുറന്നു പറയാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
അതെ, നീണ്ട 1.5 കൊല്ലത്തിന് ശേഷം അത് സംഭവിക്കുകയാണ്.
ഒരു എന്തായാലും ഒരു 10-20 ദിവസത്തിനകത്തല്ലേ, 10-20 ദിവസത്തിനകത്ത്
അതെ, എല്ലാവരും ചോദിക്കുന്നത് ഇങ്ങനെയാണ്. മറ്റ് സീരിയലിലെല്ലാം അതിനുശേഷം ലോഞ്ച് ചെയ്ത സീരിയലുകളിലെല്ലാം അവരെല്ലാം തമ്മിൽ അടിയെല്ലാം മാറി, അവരെല്ലാം തമ്മിൽ ഇഷ്ടത്തിലായി, അവർക്ക് കുട്ടി ഉണ്ടാവാറായി, നിങ്ങൾ ഇനിയും പറയുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അപ്പൊ
എല്ലാത്തിനും കൂടെ ഉള്ള എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ടെന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു സമയം എത്തിയിരിക്കുകയാണ്. അപ്പം ഒരുപാട് പേര് അതിനു വേണ്ടിയിട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അവരെ ഒട്ടും നിരാശപ്പെടുത്താതെ അതൊരു ഗംഭീര എപ്പിസോഡായിരിക്കും.
ആരെയും നിരാശപ്പെടുത്തില്ല. ഗംഭീര എപ്പിസോഡായിരുന്നു.
അത് സാധാരണഗതിയിൽ എല്ലാവരും നമ്മൾ പല സീരിയലുകളും സിനിമയിലും ഒക്കെ കണ്ടിട്ടുണ്ട് പ്രണയം എങ്ങനെ തുറന്നു പറയും എന്നുള്ളത്. ഒന്നുകിൽ അങ്ങോട്ടും ഇങ്ങോട്ടും I love you പറയും എന്നൊക്കെ ഒരു സാധനമുണ്ട്. ഇതങ്ങനെയല്ല, ഇതൊരു വലിയ സീക്വൻസ് ആയിട്ട് ഒരു പ്രണയം പറയുന്ന ഒരു വലിയ സീക്വൻസ് ആയിട്ട് ആളുകളെ രസിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഗംഭീര സാധനമായിട്ട് മാറും. അപ്പൊ അതാണ് സീരിയലിന്റെ അപ്ഡേറ്റ്സ്. വേറെ എന്താ പറയുന്നത്?
നിങ്ങൾ റീൽസ് ഒക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണാറുണ്ട്. അപ്പൊ ഇങ്ങനെ ഒറിജിനലായിട്ട് നിങ്ങൾ ഭാര്യയും ഭർത്താവാണ് എന്നൊരു ഇതൊക്കെ വരുന്നുണ്ട്. അങ്ങനെ അത്രയ്ക്ക് പ്രേക്ഷകർ ഏറ്റെടുത്തു നിങ്ങളെ കോംബോയെ.
ഈശ്വരൻ രൂപം കേൾക്കുന്നുണ്ടാന്ന് തോന്നുന്നു.
അതെ, നിങ്ങളുടെ ഭാര്യയും കുട്ടികളും എന്ത് ചെയ്യുന്നു?
ഞങ്ങള് സത്യം ഗീതാ ഗോവിന്ദം എന്ന് പറയുന്ന
അതിലുപരി ഒരു കാര്യം പറയട്ടെ, എല്ലാവരും കൂടുതൽ പേരും കമന്റ്സിൽ വന്നിട്ട് കൊള്ളാം കൊള്ളാം എന്ന് പറയുന്നതല്ലാതെ അതിൽ കൂടുതൽ കമന്റ്സ് വരുന്ന സാജൻ ചേട്ടൻ ചെറുപ്പമായല്ലോ, ഇതിന് എന്താ സീക്രട്ട്, അന്ന് കണ്ട പോലെ തന്നെ നിൽക്കുന്നല്ലോ, എന്താ അത് വേണമെങ്കിൽ ആരെങ്കിലും ഇപ്പൊ അറിയണമെങ്കിൽ ചോദിക്കും.
അങ്ങനെ.